Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ അനീഷ് ഗംഭീര പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ആ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി തന്നെ വാശി പിടിച്ച് നിൽക്കുകയാണ്. മറ്റുള്ള ആർക്കുമില്ലാത്തത്ര വാശിയിലാണ് അനീഷ് പോകുന്നത്. എന്തായാലും അനീഷ് കുറേ സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ് ബിഗ് ബോസ്, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അനുമോൾ എന്തായാലും കൊണ്ട് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട് അനീഷിന്. ആ വെള്ളം കുടിച്ച് കഴിഞ്ഞ് പിന്നെ അനീഷ് അടുത്തത് പറയുന്നത് അനുമോളെ thank you, അനുമോളെ thank you, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തു. എന്താണേലും ഇപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഈ ഗെയിം റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ രണ്ട് പണിപ്പുരയിൽ കയറാനുള്ള രണ്ട് അവസരങ്ങളിൽ ഒന്ന് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആർക്കും കയറാൻ സാധിച്ചില്ല. അതിനുശേഷം അവർ ഇത് നഷ്ടപ്പെട്ട കഴിഞ്ഞപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞതുപോലെ അനീഷ് പറഞ്ഞതുപോലെ കേട്ട് അവർ അനീഷിനെ അകത്ത് വിടാമായിരുന്നു, എങ്കിലെല്ലാവർക്കും ഇത് എന്തെങ്കിലും സാധനങ്ങൾ ഫുഡൊക്കെ കിട്ടിയേനെ, ഫുഡ് എടുത്ത് തരാമെന്ന് പറഞ്ഞതാണെന്നും പറഞ്ഞ് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട് അനുമോൾക്കെതിരെ. അനുമോൾ പറയുന്നത് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയല്ല, പക്ഷേ അനീഷിന് ഒന്നാം സ്ഥാനം നൽകി പണിപ്പുരയ്ക്കുള്ളിൽ വിട്ടിരുന്നെങ്കിൽ ഫുഡ് ഐറ്റമൊക്കെ കിട്ടിയേനെ. ഇവിടെ രോഗികളുണ്ട്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആളുകൾ തല കറങ്ങി വീണേക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എനിക്ക് അനീഷിനോട് പ്രത്യേക താല്പര്യമോ അനീഷിനോട് തന്നെ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയനൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കത്തില്ല, അങ്ങനെ ഫുഡ് വേണ്ട എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് ഇനി ഇങ്ങനെ ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞെന്നാൽ ഒരുപക്ഷെ ബിഗ് ബോസ് വീടിൻ്റെ അടുത്ത ക്യാപ്റ്റനായിട്ട് മാറിയാൻ സാധ്യതയുണ്ടാകാം. ചിലപ്പം ഒന്നാം സ്ഥാനം കിട്ടുന്ന ആളിനെ ക്യാപ്റ്റനാക്കിയാൽ വീണ്ടും സഹിക്കേണ്ട, അടുത്ത നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർ പറഞ്ഞ ആ കാര്യം ന്യായമാണ്, അവർക്കങ്ങനെ ചിന്തിക്കാം. പിന്നെ എന്തായാലും അനീഷിനെ പ്രതിരോധിക്കാൻ അവിടുത്തെ ഒരാൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം.